Hi, Lekshmi Collections പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ കാണിക്കാൻ പോകുന്നത് ഏറ്റവും കൂടുതൽ ആൾക്കാർ എപ്പോഴും ഡിമാൻഡ് ചെയ്യുന്ന ഒരു സാരിയാണ് സെമി ബനാറസ്. എപ്പോഴും എപ്പോഴും നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്നത്, നമ്മൾ കൂട്ടി അഞ്ചാമത്തെ തവണയാണ് തോന്നുന്നു നമ്മളിത് റീസ്റ്റോക്ക് ചെയ്യുന്നത്. അടിപൊളി കളേഴ്സാണ് വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോയിൽ കാണാം. നല്ല ഒരു സ്കൈ ബ്ലൂ ആണ്, ഡാർക്ക് സ്കൈ ബ്ലൂ ആണ്. എനിക്ക് തോന്നുന്നു അതിൽ കാണിക്കുന്നതിനെക്കാട്ടിയും കുറച്ചും കൂടി ഡാർക്കാണ് വീഡിയോ കാണുന്നതിനെക്കാട്ടിയും. എന്നിട്ട് ബോർഡർ വന്നിട്ട് നല്ല നേവി ബ്ലൂ, ഇരുണ്ട നേവി ബ്ലൂ ആണ് ആ ബോർഡർ വന്നേക്കുന്നത്. കണ്ടോ, ബോഡി പാർട്ട് കംപ്ലീറ്റ് നല്ല ഗോൾഡൻ ബുട്ടാസാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഇതാണ് അതിൻ്റേത്. ബോർഡർ വന്നിട്ട് പിന്നെ അതിൽ വലിയൊരു വീതിയൊന്നും ഇല്ല, കുറച്ച് വീതിയേ ഉള്ളൂ. പട്ടിനൊക്കെ നല്ല ആവശ്യത്തിനുള്ള ഒരു വീതി മാത്രമേ ഉള്ളൂ. കൂടുതലായിട്ടൊരു എടുപ്പും കാര്യങ്ങളൊന്നും ഇല്ല. നല്ലൊരു പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. സിമ്പിളാണ്, ബോഡിയായിട്ട് നല്ല മാച്ചായി കിടക്കുന്ന ഒന്നാണ്. കണ്ടോ, ഇങ്ങനെയാണ് ബോഡി പാർട്ട്. നല്ല ഭംഗിയാണ്. അതിൻ്റെ മുന്താണി വന്നിട്ട് ഇങ്ങനെ കണ്ടോ, ഇതാണ് മുന്താണി പാർട്ട്. നേവി ബ്ലൂ ആണ്, നല്ല ഇരുണ്ട നേവി ബ്ലൂവും സ്കൈ ബ്ലൂവിൻ്റെ ഒരു കോമ്പിനേഷനാണ് ഈ കളർന്ന് വെച്ചാൽ. അതിൻ്റെ ബ്ലൗസ് വന്നിട്ട് പ്ലെയിൻ നേവി ബ്ലൂ ആണ്. കണ്ടോ, പിന്നെ കയ്യിൽ വെക്കാൻ വേണ്ടി ഒരു ബോർഡറും അവർ കൊടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് ബനാറസി, ഈ Semi Banarasi silk നല്ല ഭംഗിയാണ്. നല്ല വെറൈറ്റി ഒരു കോമ്പിനേഷനാണ്. നല്ല സ്കൈ ബ്ലൂവും ഈ നേവി ബ്ലൂവും തമ്മിലുള്ളത്. അടുത്തത് വന്നിട്ട് നല്ല റെഡാണ്, ചില്ലി റെഡും ഒരു ഗ്രീൻ കോമ്പിനേഷനാണ് വന്നേക്കുന്നത്. ബോർഡർ വന്നിട്ട് നല്ല ഗ്രീനാണ്. ചെറിയ ബുട്ടാസും കാര്യങ്ങളെല്ലാം ബോഡി പാർട്ടിലുണ്ട്. വലിയ വീതിയൊന്നും ഇല്ല. നമ്മളെ ബോർഡർ വന്നിട്ട് കുറച്ച് വളരെ ആവശ്യത്തിന് വേണ്ടി മാത്രമേ ഉള്ളൂ. കണ്ടോ, ഇതാണ് ഫുൾ പാർട്ടെന്ന് പറയുന്നത്. നല്ല ഭംഗിയാണ്. അതായത് റെഡും ആ ഒരു ഗ്രീനിൻ്റെ ഒരു കോമ്പിനേഷൻ അടിപൊളി ലുക്ക് തരണുണ്ട്, സൂപ്പറായിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ മുന്താണി പാർട്ട് ഇങ്ങനെയാണ്. കണ്ടോ, ഫുള്ള് ഗ്രീനിലാണ് മുന്താണി പാർട്ട് വന്നിരിക്കുന്നത്. ബ്ലൗസും അതേപോലെ തന്നെ പ്ലെയിനായിട്ടാണ്. ഇതാണ് പ്ലെയിൻ ബ്ലൗസ്, ബോർഡറിൻ്റെ അതേ കളർ തന്നെയാണ്. പിന്നെ അതിൽ നമുക്ക് ബ്ലൗസിൽ ബോർഡർ കൊടുക്കാൻ വേണ്ടി ഒരു ബോർഡറും വെച്ചിട്ടുണ്ട്. നല്ല ഒതുങ്ങുന്ന ടൈപ്പാണ്. നല്ലൊരു കളർ കോമ്പിനേഷനാണ് ഈ റെഡും ഈ ഒരു ഗ്രീനും. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് കണ്ടോ, അടുത്തതായിട്ട് വേണ്ടത് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള യെല്ലോ ആണ്. കണ്ടോ, നല്ല ഭംഗിയുണ്ട്. നല്ല ബ്രൈറ്റായിട്ട് നിൽക്കുന്ന യെല്ലോയ്ക്ക് നല്ല ഒരു ഗ്രീൻ ഷെയ്ഡാണ് വന്നേക്കുന്നത്. അതിൻ്റെ ബോർഡർ പാർട്ട് ഭാഗം കണ്ടോ, ആ ബോർഡർ ഭാഗം വന്നേക്കുന്നത് നല്ല ഗ്രീനാണ്. ആ ഒരു മഞ്ഞ പച്ച കോമ്പിനേഷൻ്റെ അതിമനോഹരമായ ഒരു സാരിയാണ്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കോമ്പിനേഷനാണ് യെല്ലോയും ഒരു ഗ്രീനും. കണ്ടോ, നല്ല ഭംഗിയാണ്. അതിൽ കാണുന്നതിനെക്കാട്ടി നമ്മൾ നേരിട്ട് കാണുമ്പോൾ കുറച്ചും കൂടി ഭംഗിയാണ്. നല്ലൊരു കോമ്പിനേഷനാണ്. അതിൻ്റെ പല്ലു പാർട്ട് വന്നിട്ട് ഇങ്ങനെയാണ്.
ദാ കണ്ടോ, നല്ല ഒരു ഗ്രീൻ ഷെയ്ഡ് തന്നെയാണ് ഫുള്ള് കൊടുത്തേക്കുന്നത്. നല്ലൊരു വർക്കാണ് മുന്താണി വന്നിട്ട്. അതുപോലെ അതിൻ്റെ ബ്ലൗസ് വന്നിട്ട് നല്ല പ്ലെയിൻ ആയിട്ടുള്ള ഗ്രീനാണ്. കണ്ടോ, സൂപ്പറാണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല ഒതുങ്ങി നിൽക്കുന്ന നല്ലൊരു കളറാണ്. ഒരു മിനിറ്റ്. മഞ്ഞയും പച്ചയും തമ്മിലുള്ള നല്ലൊരു കോമ്പിനേഷനിലെ ഒരു സാരിയാണ്. നല്ല ഭംഗിയുണ്ട്. ഇത് വന്നിട്ട് ബ്ലാക്ക് ആണ്. നല്ല ഭംഗിയാണ് ബ്ലാക്ക്. ബ്ലാക്ക് റെഡ് കോമ്പിനേഷനാണ് നെക്സ്റ്റ് വന്നേക്കുന്നത്. സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് അതിൻ്റെ ബോഡി പാർട്ട്. നല്ല ഭംഗിയാണ്. ആ ബ്ലാക്കിൽ ചെറിയൊരു ഗോൾഡിൻ്റെ ബുട്ടാസും ആ ഒരു റെഡ് കളർ കോമ്പിനേഷൻ കൂടെ വരുമ്പോൾ ബ്ലാക്ക് സൂപ്പറായിട്ടുണ്ട്. അതിൻ്റെ ബോർഡർ വന്നിട്ട് റെഡ് തന്നെയാണ്. അതിൻ്റെ മുന്താണി പാട്ട് ഇങ്ങനെയാണ്. റെഡാണ്, നല്ല റെഡാണ്, നല്ല എടുപ്പുണ്ട്. ആ ബ്ലാക്കുമായിട്ട് നിൽക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട്. പിന്നെ അതിൻ്റെ ബ്ലൗസ് പീസ് എന്ന് പറയുന്നത് ഇതാണ്, പ്ലെയിൻ റെഡ്. കണ്ടോ, ഒരു അടിപൊളി കോമ്പിനേഷനായത് ബ്ലാക്ക് റെഡ് സൂപ്പറായിട്ടുണ്ട്. ഇപ്പോൾ കാണിച്ചേക്കുന്നത് ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുന്ന, നിരന്തരം നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്ന, ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത്രത്തോളം ഡിമാൻഡഡ് ആയിട്ടാണ് ഞാനിപ്പോൾ കാണിച്ചത്. സെമി ബനാറസി സാരികളാണ് ഞാനിപ്പോൾ ഇവിടെ കാണിച്ചത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. അതിന് തുച്ഛമായ വിലയുള്ളൂ. ഇപ്പോൾ വിലയും കുറഞ്ഞിട്ടുണ്ട്, 1545. നല്ല നല്ല കളേഴ്സാണ്. ആ കാണുമ്പോൾ അതിനേക്കാട്ടി മനോഹരമായ കളേഴ്സാണ്. നിങ്ങളെല്ലാവരും ഓർഡർ ചെയ്യുക. കൊറിയർ എല്ലാം ഫ്രീ ആണ്. എവിടെ വേണോ നമ്മൾ അയച്ചു തരും.